Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് സദ്യയിലെ ഒരു പ്രധാന വിഭവമായ ഒരു പ്രഥമൻ്റെ റെസിപ്പി നോക്കാം. പരിപ്പ് പ്രഥമൻ. ചെറുപയർ പരിപ്പ് വെച്ചാണ് ഞാനിവിടെ ഈ പ്രഥമൻ ഉണ്ടാക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് കടലപ്പരിപ്പ് വെച്ചും ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് നോക്കാം. ഞാനിവിടെ 250 ഗ്രാം ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലൊന്ന് സ്ട്രെയിൻ ചെയ്യാൻ വേണ്ടി വെക്കാം. ചെറുപയർ പരിപ്പിലെ വെള്ളമൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഞാനിവിടെ 500 ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. ഒരു കുക്കർ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് ചെറുപയർ പരിപ്പ് ഇപ്പോൾ വെള്ളമൊക്കെ വാർന്നിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ പരിപ്പ് നന്നായി റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത്, ഞാനിവിടെ 2.5 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്, അത് ചേർത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്താൽ മതി. ഇപ്പോൾ പരിപ്പ് കുക്കായിട്ടുണ്ട്, ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പായസം തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു ഇതുപോലെ വലിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതൊന്ന് കളർ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറിയ കളർ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ തന്നെ എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കിസ്മിസ് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്തതിന് ശേഷം എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ച ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
അത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര, അത് ഉരുക്കി അരിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. അത് 500 ഗ്രാം ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് കുറച്ച് ചേർത്ത് മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ രണ്ടാം പാല് 5 കപ്പ് ഉണ്ട്. അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം പാകത്തിന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, നല്ല കട്ടിപ്പാൽ. അത് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അര ടീസ്പൂൺ ചുക്ക് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നട്ട്സ്, കിസ്മിസ്, പിന്നെ തേങ്ങാക്കൊത്ത് ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ വേണമെങ്കിലും കഴിക്കാം, തണുത്തതിന് ശേഷം വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഓണാശംസകൾ. Don't forget to subscribe my channel. Thanks for watching. Bye.